അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് hair oil.
Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിൽ college ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ VK Narayanan ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ കോളേജ് ഡേ എലിക്സിർ 2024 സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ദിനാഘോഷം മാനേജർ VK Narayanan ഉദ്ഘാടനം ചെയ്തു.
ഈ ദിവസത്തെ ഈ കോളേജിലെ ഒരു ഉത്സവമാക്കി മാറ്റുവാൻ നിങ്ങൾ നിർബന്ധിതരായി, നിങ്ങൾ അല്ലെങ്കിൽ തയ്യാറായി. അതിന് നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും പ്രിൻസിപ്പാളും മറ്റ് അധ്യാപകരും അധ്യാപകരുടെയും ഭാഗത്തുനിന്നുണ്ടായി. ഞാൻ ഇവരെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ആഘോഷങ്ങളും പരിപാടികളും വരും കാലങ്ങളിലും ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
കോളേജ് ചെയർപേഴ്സൺ അമൃത KS അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha RTO Suresh Kumar KK മുഖ്യാതിഥിയായി മാഗസിൻ ലോഗോ പ്രകാശനവും MG university തലത്തിൽ വിവിധ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നടത്തി.
MR secured prizes in 400 meters and 200 meters. Now I welcome.
നിങ്ങൾ ഓരോരുത്തരും, എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇതാണ്, നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ അറിവുകളെ പുതുക്കിക്കൊണ്ടിരിക്കുക, നിങ്ങളുടെ മനസ്സിൽ ധാരാളം ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടലാവട്ടെ നിങ്ങളുടെ ഭാവി ജീവിതവും നിങ്ങളുടെ ഈ പ്രൊഫഷനും നിങ്ങളുടെ ഈ എല്ലാ അർത്ഥത്തിലും വരുന്ന ഭാവിയിലേക്കുള്ള യാത്രയും.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ PJ Jacob, SNDP യോഗം ഭാരവാഹികളായ PN Prabha, advocate AK Anilkumar, PTA president NV Peter, അധ്യാപകരായ അനീഷ് P Chirakkal, Sunimol T, വിദ്യാർത്ഥി പ്രതിനിധികളായ കാർത്തിക ജി, സോനൽ NS, Merin Mathew എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.